ഞങ്ങളെ വീട്ടിലെ ചെറിയൊരു പരിപാടിയാണ്. ദാ പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ടാണ് ഷമിൻതാത്ത വെള്ളം കലക്കുന്നല്ലേ ഷമിൻത? ഇതാ ഞങ്ങൾ, അതെ അതെ അതെ, ഞങ്ങളിതാ പൂനാരങ്ങ കളിക്കാം. ഇത് ചെറിയൊരു പരിപാടിയാണ്. ഓവളിതാക്കുന്ന മസാല ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഉപ്പ്. അതെ അതെ അല്ലേ, ഫുൾ ടൈം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വീപ്പക്കുറ്റി ആകുന്നത്. ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ബീവിത്താത്തന്റെ ബിരിയാണി ഒക്കെ കാണിച്ചു കൊടുക്കുന്ന.
ഹേയ് ഗായ്സ്, ഇന്ന് ഞങ്ങളെ വീട്ടിൽ ചെറിയൊരു മൗലൂദാണ് കേട്ടോ. എന്റെ മോന്റെതും റെഹാൻ താന്റെ മോന്റെയൊക്കെ മദ്രസ പഠിക്കുന്ന മക്കളെല്ലാവരും കൂടെ വന്നിട്ട് ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഞങ്ങളെ വീവിത്താത്താണ്, ഇത് ഉമ്മന്റെ ഏട്ടത്തിന്റെ മോളാണ്. അപ്പോൾ ഇതാക്കുന്ന ബിരിയാണി വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബീത്താത്താണ് ബിരിയാണി വെക്കുക. അടിപൊളി ഫുഡാണ് കേട്ടോ. അങ്ങനെ ഇതാക്കുന്ന ഞങ്ങൾ പുറത്തുനിന്നാണ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. അതിനെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്, നെയ്ബേഴ്സ് ഉണ്ട്, നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. മക്കളാണെങ്കിലും നമ്മളെല്ലാവരെയും വിളിച്ചിട്ടാണ് നമ്മളീ മൗലൂദ്.
ഓളെടുക്കണ്ടെന്ന് പറഞ്ഞ കൊണ്ട് ഓൾ തന്നെ എടുക്കണം. സുബൈത്താ ഇരിക്കേ. ഇവലാണിതാ പുതിയ അതിഥികൾ. ഇവലെന്ന് ഇവിടക്ക് സൽക്കാരാ ലഭിച്ചുവോ? ആ മുനീഫാണോ അല്ലെ മുസ്ലിയാണോ? എനിക്ക് എന്നെ അറിയോ? അന്ന ഞാൻ LKGന്ന് ഞാനേനും പഠിപ്പിച്ചീന്. എനിക്ക് ഓർമ്മയുണ്ടോ ബേസിക്കുന്ന്? അന്റെ ടീച്ചറായിരുന്നു ഞാൻ. അറിയൂല? ഇവലൊക്കെ എത്ര ബേസിക് ഓർമ്മയുണ്ട്, ടീച്ചർ ഓർമ്മയില്ല. ആ ആ ആ അതാണ് മറ്റവല്ലേ?
ഒന്നും കൂടി ഇല്ലേ? എല്ലാരും ഇൻസ്റ്റയിൽ വരും കേട്ടോ, വേഗം നോക്കിക്കോളി.
അശ്മിലിനെയൊക്കെ പ്രത്യേകം എടുക്കണം. ഓ അന്ന അശ്മിലിനൊക്കെ പ്രത്യേകം എടുക്കണം. എടാ ഫയാസ് എടെ?
എല്ലാ സാധനവും ഞാൻ വേറെ വേറെ ഒക്കെ കെട്ടി പൊതിഞ്ഞ് വെച്ചിരുന്നു. അത് രണ്ടെണ്ണേ ഉള്ളൂ.
പുതിയ പുരയിലുണ്ട് എന്തൊക്കെയോ സാധനങ്ങൾ നിറച്ച് വെച്ചിരിക്കണത് അമ്മ കൊണ്ടുപോയി കണ്ടിട്ട് ഇവിടെ ഒഴിവാക്കിയത് അമ്മ ഇന്ന് മൗലൂദിനേക്ക്.
മറിക്കൊക്കെ കണ്ണിൽ പൊട്ടി തെറിച്ചാൽ.
വെള്ളം.
ഇത് നിലത്ത് വെച്ചൂടാ. അത് ഇങ്ങനെ രണ്ട് പാത്രം കൂടി ചേട്ടാ വേണ്ടി.
ആ.
മാമി ഇത് പിടി, ഞാൻ ചിരട്ടൊക്കെ വെക്കട്ടെ കേട്ടോ.
മദ്രസത്തെ ആൾക്കാരാ മൗലൂദിനായിരുന്നു.
കുണ്ടന്മാർ.
നല്ല കുണ്ടന്മാരാണ്.
ചിരട്ടണ്ടോ ഇവിടെ?
ഓ, ഞാൻ ചിരട്ട രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട്.
കുറേ ചിരട്ട അത് കെട്ടി വെച്ചിട്ടുണ്ടോ?
ഹലോ ഗൈസ്, ഇത് കണ്ടോ ബിരിയാണി അടിപൊളി മസാലയാണ്. ഞങ്ങളെ വീത്താത്തന്റെ എന്താ പറയുക ബിരിയാണിയാണ് ഇന്ന് ഇവിടുത്തെ മൗലൂദിന്. അടിപൊളി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് മോൻ. ഞാൻ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഇളക്കട്ടെ കേട്ടോ.
അല്ലേ?
തൈരാണ്, തൈര് പാരുകയാണ് ഗൈസ്. മതി, ഇളക്കട്ടെ. ഒരു കയ്യിൽ ഫോൺ പിടിക്കണം, ഒരു കയ്യിൽ ഇളക്കണം.
അല്ല, മസാല അല്ല, അറിയാതായി പോയതാ.
എന്തേത്താ?
ഇനി മസാല ഇനി എന്തോ ചേർക്കണോ?
ഓ ചേർക്കണ്ട, അത് പൊക്കെ പാകാ, നല്ല സെറ്റാ. അടിപൊളി അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോന്ന് സെറ്റാക്കിയാ പോരാ.
ഓ അടിപൊളി അടിപൊളി.
ഇല്ലേ? ഇതൊന്നും പിടിച്ചോ.
ചൂടുണ്ടോ?
രസമുണ്ട്.
അപ്പം ഞങ്ങളിത് ഇറക്കുകയാണ്.
അത് മൂടി.
പുറത്താണ് ഗൈസ് അരി നീട്ടിയത്. ഇനി അരി ഇതാ ചോറ് വെക്കണം. ഇന്ന് പുറത്തേക്ക് അടുപ്പൊക്കെ പുതിയ അടുപ്പൊക്കെ സെറ്റ് ചെയ്തതാ. ഇനി മീൻകറി ഇവിടെ ചപ്പാത്തിക്കുള്ള മീൻകറിയാണ്.
എനിക്കിത് തന്നത് എനിക്ക് എത്തായില്ല.
ഇവര് മാമി രാവിലെ മുതൽ ഇവിടെ വന്ന് അധ്വാനിക്കുന്നു.
അധ്വാനിച്ച്
ആ മാമി അങ്ങോട്ട് പോയപ്പോഴാണ് ഇവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പൊ പ്രത്യേകം കാണിക്കണല്ലോ.
അല്ല, എപ്പോഴാ എടുക്കാൻ തുടങ്ങി?
അമ്മ നിസ്കാരപ്പായത്തില.
ഇതാ വെള്ളം കലക്കാണ് ഗൈസ്.
ഇവിടെ ഇവിടെ ദാ വെള്ളം കലക്കല്ല, ഇവര് ഭയങ്കര കലക്കല്. ഓളിന്ന് ചെയ്ത പണിയാണ് വെള്ളം കലക്കൽ.
ഓ, ഞാൻ ഇന്ന് ചെയ്ത ഇന്നിപ്പോ സ്കൂളിട്ട് വന്നല്ലേ.
ശബൻതാത്താണ് ഇന്ന് ഇവിടുത്തെ ഫുൾ പണിയും.
അതെ അതെ, ഷബിൻ താത്തേ റോസിൻ താത്തേ.
ഫുൾ കാവയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നാരങ്ങ വെള്ളം. ഞങ്ങള് ചെറിയ മക്കളാണ് മൗലൂദ് ഓതാൻ വരുന്നത്.
അതെ, മൊബൈൽ മൗലൂദ് ഇപ്പോഴത്തെ ട്രെൻഡാണ് ഗൈസ്. മക്കളും
മൊബൈൽ മൗലൂദ് വേറെന്തോ ഒരു സൂംബ്ര.
ആ സൂംബ്ര മൗലൂദ്, നമ്മൾ ഷോർട്ടായിട്ട് മൊബൈൽ മൗലൂദ് എന്ന് പറയും.
ആ
ഇല്ല ഇല്ല, സാരല്ല. സോറി, ബന്ധോട്ടെ. തീരെ വേവുണ്ട്.
ചോറാണ്. വേവുണ്ടായിരിക്കി.
ലേശം വേവ് ഉണ്ട്.
ആ ആ
മൂടി പോരെ? ആ മൂടിയോണ്ട് നമുക്ക് ആ
എന്താക്കണം? ഞാൻ മൂടി കഴുകണോ എന്നാൽ? വേണ്ടേ?
അങ്ങനൊക്കെ.
ചേച്ചി
അഷ്മിൽ വന്നിക്കണ്.
ഐ വേഗം കേറി.
അഷ്മിൽ വന്നിക്കണ്.
ഏടാ അഷ്മിൽ മോനേടെ? അഷ്മിൽ വന്നില്ലല്ലേ?
പിന്നെന്തിനോല് പറ്റിച്ചേ?
വാ കേറി.
അത് തീരുന്നു കട്ടി.
ഇതിൽ കൂടെ അങ്ങനെ ചവിട്ടി.
ഇതിലിങ്ങനെ ചവിട്ടി പോയി.
ആ ആ ഞങ്ങളെ ഷാനിക്കുട്ടൻ വന്നത് വീഡിയോ എടുക്കണം. എന്തെന്നാലോ നോക്കട്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അത് ശരിയില്ലതാ. ഇല്ല.
എന്നതവിടെ അടുത്ത മുലിയാര് കബീർ.
ഷെമിലാ പോയി.
ഇവനാണ് 4-ാം തീയതി ഗൾഫ് പോണ ആള്.
ഇവിടെ കേറടാ.
ഷോ ഇങ്ങോട്ട് കേറി വാ.
ഷെമില, ഇതൊക്കെ യൂട്യൂബിൽ വരും.
അന്നന്ന് സൽക്കാരാ അവിടക്ക്, അന്നന്ന് ഇവിടക്ക് സൽക്കാരാ.
ഈ അന്യനാ അന്യനല്ല.
ഇന്ന് സ്റ്റൈലാക്കി നടന്നു പോവാ. ഇത് യൂട്യൂബിൽ വരും.
ഇതാണ് ഞങ്ങളെ ഷെമി.
നാലാം തീയതി ഞങ്ങളെ മോൻ പോകാം.
ചെക്കൻ പോവാണ്.
ഷെമി ഞാൻ
അത് കഴിഞ്ഞാ പിന്നെ ഞാനും.
അത് കഴിഞ്ഞാ ഇവനെ ഞങ്ങൾ പറഞ്ഞേക്കും,
പോണട്ടോ,
പിന്നെ
പോക്കല്ലെങ്കിൽ ഞങ്ങള്
പറഞ്ഞേക്കും.
ഞങ്ങൾ ലൈറ്റൊക്കെ കണ്ടില്ലേ സിമോന്റെ.
ഫുള്ള് അലങ്കരിച്ചു.
പിന്നെ ഈ എന്താ അടി അടിച്ചത് ആദ്യനെ നല്ല അടിക്കണം കേട്ടോ.
ഗൾഫാരനായില്ല പോയിട്ട്. എന്ത് തട്ടിങ്ങൾ റിയാലിറ്റി ഒറ്റ അടി ചെള്ളാക്കി നിർത്തിയത്.
ഇവരെന്താ പറഞ്ഞറിയോ?
ഇവല് റീലിന്റെ കഥ, റീല് ആദ്യനെ തച്ചേന് ഇവലിക്ക് ഭയങ്കര സങ്കടം.
ആ ആ.
ഒന്നുകൂടി.
അതല്ല, ഇവരെന്താ പറഞ്ഞറിയോ? ഇവരോട് ഞാൻ എപ്പോഴും പറയും, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ റിയൽ ആയിട്ട് ചെയ്യണം, റിയൽ ആയിട്ട്.
ആ ബാബാ കേറി ഇവിടെ തന്നെ.
ഞാൻ ഇവരോട് പറയണ, എന്താ നമ്മൾ അഭിനയിക്കുമ്പോ റിയൽ ആയിട്ട് ഫീൽ ചെയ്യണം.
വേഗം വാ.
എന്താ പറഞ്ഞറിയോ? എന്താ പറഞ്ഞറിയോ? എല്ലാം റിയൽ ആയിട്ട് ചെയ്യണം.
കേറി മീ.
റിയൽ ആയിട്ട് ചെയ്യണം.
ഇതിലേക്ക് കോരിടാനോ? ഇളക്കി കോരിക്കട്ടോ.
ഇതിന്റെ അകത്തുനിന്ന് സാധനമൊക്കെ എടുക്കണോ?
ആ?
ഇറച്ചി എടുക്കണ്ടല്ലോ.
ഇല്ല, ഇത് മാത്രം, ചോറ് മാത്രം കോരിയാ മതി. ഇനി ഇളക്കി കോരിക്കോ. ഈ ഇളക്കിയാ മതിയില്ലേ?
കലക്കിയ ആളെ വെള്ളം.
ശബന്താത്തന്റെ ഡ്രസ്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറണം, നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് ഓരോ വീഡിയോയിൽ ഓരോ ഡ്രസ്സ് വേണമെന്ന്.
അത് എന്ത് ചെയ്യാനാ, കുറച്ച് സൗന്ദര്യം കൂടിപ്പോയാല്.
എന്ന പാടും തന്നെ നാരങ്ങ കലക്കിയ വെള്ളം കുടിക്കുക. അതും കണ്ടില്ലേ?
ഞങ്ങൾ നാട്ടിൽ നാരങ്ങ കലക്കുന്നല്ല, പൂനാരങ്ങ കലക്കിയ വെള്ളം എന്നാ പറയാ.
ആ സാധനം ആട്ടൊക്കെ അതും ഇതോ ഞാനിതാ ഒരു ക്ലാസ്സിൽ ഇതൊക്കെ വലിയൊരു അണ്ടാവൂല് വെള്ളം കുടിക്കും.
അതല്ല,
ആ മീനിട്ട്, പക്ഷെ തളിച്ചില്ല.
ഞങ്ങൾക്ക് പൂനാരങ്ങ കലക്കിട്ട് മതിയാ, ഞങ്ങൾ തന്നെ ഉപ്പിട്ട് കളിക്കാണ് ഗൈസ്. അത് ഷുഗറാർക്ക്.
ഇതൊക്കെ ഇച്ചുണ്ട് കേട്ടോ.
ഞങ്ങൾ അടിയോട് അടിക്കും.
ആപ്പിൾ ഇട്ടത് കുട്ടിയെ പോയി.
ഹലോ.
അങ്ങനെ ഇവിടെയൊക്കെ സെറ്റായി ഗൈസ്.
അല്ലല്ല, പറഞ്ഞോ.
പക്ഷെ അലങ്കരിച്ചൊക്കെ സെറ്റാക്കി കേട്ടോ. ഇതൊക്കെ ജെസിമോന്റെ ഡെക്കറേഷനാണ്. ജെസിമോനാണ് ഇതിന്റെ ആള്.
നാളെ എന്തായാലും കിട്ടുമല്ലോ. ഇല്ലടി, നീ പറഞ്ഞോ.
നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പദ്ധതികൾ നടത്താറുണ്ട്. അതിന്റെ ഒരു പദ്ധതിയാണ് മാസത്തിൽ ഈ ജൂലൈ മാസത്തിൽ മൗലിദ് പാരായണം ചെയ്യുന്നത്.
<laughs>
നല്ല പടയാണ് ഗൈസ്.
ഇനി എത്ര ആളുണ്ട്? ഇവിടേക്ക് വരണോ? ഇവിടെ കുത്തിരിക്കണോ?
ഇവൻ മാത്രല്ല ഇവിടെ, ഇവൻ അടിയിച്ചിക്കണ സാറല്ലേ മുഖം പറ്റി വെക്കണ്ട.
അങ്ങനെ ചെയ്യാൻ പറയുന്നത്.
വാണ്ട പുള്ളി. ഇതാണ് നമ്മളെ മെയിൻ ആളല്ല, ഞാൻ പറയുന്നില്ല. ചോറ് വേഗം തിന്ന്. ആ ഇതിനെ എടുത്തില്ല. ഹായ് ബൈ ബൈ. മകൻ കിട്ടി. എല്ലാം ആയി കൊടുക്കേ, അളിയൊന്ന് ആയി കൊടുത്തേ എല്ലാരും.
പരിപാടിയൊക്കെ കഴിഞ്ഞതാക്കുന്ന ഷംനയാണ് പാത്രം കഴുകുന്നത്. ഓളെ കൊണ്ട് ഞങ്ങൾ കഴുകിപ്പിക്കുകയാണ് ഗൈസ്. ഇത്ര മോഡൽ ഡ്രസ്സിലാണ് പാത്രങ്ങൾ കഴുകുന്നത്.
കഴിക്കൊന്നല്ല, നമ്മളെ അങ്ങനെ വിശേഷമൊക്കെ ഉള്ള സമയം എല്ലാരും കൂടെ എല്ലാം അതാണ് ഞങ്ങള് അല്ല കഴിക്കലൊന്നുമില്ല.
ചെയ്യും, അതാണല്ലേ. ഇവിടെ ഇതാക്കുന്ന തിന്ന് തന്നെ കഴിഞ്ഞില്ല ഒരാള്. ഇതാ ഓളെ എത്രാമത്തെ തീറ്റിയാ മോളെങ്ങി തിന്നുന്നേ? മതി തിന്നേ. രണ്ട് പ്ലേറ്റൊക്കെ, രണ്ട് പ്ലേറ്റിലൊക്കെ,
നമ്മളെ പുരേന്ന് പരിപാടി ഉണ്ടാവുമല്ലോ, ഇപ്പൊ ഇങ്ങനെ നിന്നാൻ പറ്റുമോ?
രണ്ട് പ്ലേറ്റിലൊക്കെ തോന്നുന്നു ഓൾ തിന്നുന്നത്.
ഫുള്ള് ഇവിടെ പണിയാ ഗൈസ്. വന്നത് മുതൽ തുടങ്ങിയ പണിയാണ് ഷംന. ഇതൊക്കെ ഷംനക്ക് അറിയട്ടോ, അടിച്ചു വാരാൻ അറിയാം. ഇതാ ശബൻ താത്തയോ ഒന്നും പറയണ്ട. ശബൻ താ ഒന്നും കൊണ്ട് നോക്കിയാളി, നിങ്ങളെ ഫാൻസൊക്കെ ഉണ്ടാവും. പാത്രം മൂർന്ന്. ഇത് ഇടമ്മൻ കയ്യാട്ടോ. ഇവരെ കഥ നിങ്ങൾ നോക്കി. നമ്മളെ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരുമ്പോൾ കസാലയും കൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ടിതാ കസാലയും കൊണ്ട് വന്നതാണ്. ഇവര് പോവുക, കസാലയും കൊണ്ട് പോകുമ്പോൾ റോട്ടുമേൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോണ വഴിക്കൊക്കെ ഓല് കസാല ഇടുക, ഇരിക്കുക, കസാല ഇടുക, ഇരിക്കുക. വില കഥ. അല്ല, നിങ്ങൾ ഇന്ന് പുരയിലെത്തും അങ്ങനെ ഇരുന്ന് ഇരുന്ന് പോയാല്.
ഇന്റെ ചെരുപ്പെടുത്തിടാ കൊണ്ടുപോടാ. മിണ്ടാതെ പോവുകയാണ് എടുത്തിട്ട്. ഇയാളെ പോയി നിക്കല്ലോട്ടെ, ഇങ്ങട് വാ. ഞാൻ സാധനം എടുക്കാൻ വന്നവിടെ. ആ.